മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് ശ്രീ അയ്യപ്പനെക്കുറിച്ചാണ്. ശ്രീ അയ്യപ്പൻ്റെ കഥകൾ എത്ര കേട്ടാലും മതിവരില്ല. ശബരിമല ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ആകർഷിച്ചു വരുന്ന പുണ്യസങ്കേതമാണ്. ഇവിടെ അയ്യപ്പൻ എല്ലാവരെയും ജാതി മത ഭേദമില്ലാതെ കാണുന്നു. തന്നെ കാണാൻ വരുന്ന ഭക്തർക്ക് എല്ലാവിധ ജീവിത സൗഭാഗ്യങ്ങളും ഒപ്പം അവരുടെ തടസ്സങ്ങളും നീക്കി സന്തോഷത്തോടെ തിരികെ അയക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ധർമ്മശാസ്താവും ശ്രീ അയ്യപ്പനും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ശ്രീ ധർമ്മശാസ്താവും അയ്യപ്പസ്വാമിയും ഒരാൾ തന്നെയാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ശ്രീ ധർമ്മശാസ്താവിൻ്റെ ജനനത്തെക്കുറിച്ച് പല കഥകളും വായ്മൊഴികളായിട്ടും കേൾക്കുന്നുണ്ട്. അവയിൽ പ്രധാനം ഹരിഹരാത്മജൻ തന്നെയാണ്. ബ്രഹ്മാവ് കൊടുത്ത വരത്തിൻ്റെ ബലത്തിൽ മഹിഷി നിഗ്രഹത്തിനായി ഹരിഹരപുത്രന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ സംഗമത്തിലൂടെ പിറന്ന പുത്രനാണ് ധർമ്മശാസ്താവ് എന്നാണ് ഇതിഹാസങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. മോഹിനി രൂപത്തിൽ ഭ്രമമുണർത്തുന്ന മഹാദേവൻ ആ ലാവണ്യവതിയിൽ ആകൃഷ്ടനായി ആവേശത്തോടെ കെട്ടിപ്പുണർന്നു. ആ സംയോഗത്താൽ ഒരു മകൻ പിറക്കുകയുണ്ടായി. കുഞ്ഞിനെ പിതാവായ മഹേശ്വരൻ ഏൽപ്പിച്ച ശേഷം മോഹിനി ശ്രീഹരിയായി രൂപാന്തരം പ്രാപിച്ചു. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെയും ശ്രീ പരമേശ്വരൻ്റെയും തേജസ് കൊണ്ട് ജന്മമെടുത്ത പുത്രനാണ് ധർമ്മശാസ്താവ്. ജനന ഉദ്ദേശം മഹിഷീവധം തന്നെ. മഹാവിഷ്ണു നൽകിയ പുത്രനെ മഹാദേവൻ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശിവപുത്രന്മാരെ ഗണപതിയും സുബ്രഹ്മണ്യനും സ്വന്തം സഹോദരനെ സ്വീകരിച്ച് സകല കലകളും ആയോധന വിദ്യകളും അഭ്യസിപ്പിച്ചു. അങ്ങനെ എല്ലാവരുടെയും ലാളനകളും വാത്സല്യവും ഏറ്റുവാങ്ങി ധർമ്മശാസ്താവ് കൈലാസത്തിൽ ജീവിച്ചു പോന്നു. അപ്പോഴാണ് മഹിഷി നിഗ്രഹത്തിനായി ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. ഹരിഹര സംയോജനമാണെങ്കിൽ പോലും 12 വർഷം ഭൂമിയിൽ ജീവിച്ച ഒരാൾക്ക് മാത്രമേ മഹിഷി നിഗ്രഹത്തിന് സാധിക്കുകയുള്ളൂ. ആ ദിവ്യജന്മം നൈഷിക ബ്രഹ്മചാരിത്വത്തിലുള്ളതായിരിക്കണം. അങ്ങനെ ഒരു ജന്മമെടുക്കൽ ധർമ്മശാസ്താവിന് പൂർണ്ണ സമ്മതം തന്നെയായിരുന്നു. എങ്കിലും താൻ ചെല്ലേണ്ടത് ഒരു ധർമ്മ ആത്മാവിൻ്റെ അടുത്തേക്ക് തന്നെ ആവണമെന്ന് ഭഗവാന് നിർബന്ധമുണ്ടായിരുന്നു. അതീവ സിദ്ധികളുള്ള രാജശേഖരൻ എന്ന മുനി അക്കാലത്ത് അത്യുഗ്ര തപസ്സനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. ധർമ്മശാസ്താവിനെ തനിക്ക് പുത്രനായി കിട്ടണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തപോ ഉദ്ദേശം.
ജന്മാന്ത്യത്തിൽ ജീവൻ വെടിഞ്ഞ മഹാമുനി കലിയുഗത്തിൽ പന്തള മന്നനായ രാജശേഖര പാണ്ഡ്യനായാണ് ജന്മമെടുത്തത്. മഹാപണ്ഡിതനും അതിപരാക്രമിയുമായിരുന്നു അദ്ദേഹം. ഭക്തനായ രാജശേഖര പാണ്ഡ്യന്റെ സവിധത്തിൽ ദത്തുപുത്രനായി എത്തിപ്പെടാൻ സമയമായി എന്ന് ധർമ്മശാസ്താവ് സ്വയം തീരുമാനമെടുത്തു. അങ്ങനെ ആണ് പമ്പാതീരത്തെ പുൽപ്പടർപ്പിൽ ശിശുരൂപത്തിൽ അയ്യപ്പൻ അവതരിച്ചത്. കഴുത്തിൽ ഒരു മണി കൊടുത്ത ശേഷം അദൃശ്യരൂപത്തിൽ ശ്രീ പരമേശ്വരൻ മകന് കാവൽ നിന്നു. പന്തളരാജന്റെ വളർത്തുപുത്രനായ ശേഷവും തന്റെ തേജസ്സിന്റെ ഒരു ഭാഗം മകന്റെ രക്ഷയ്ക്കായി മഹാദേവൻ അവിടെ സ്ഥാപിച്ചു. കഴുത്തിൽ മണികെട്ടിയ കുഞ്ഞിനെ മണികണ്ഠൻ എന്ന് വിളിച്ചു. പന്തളരാജൻ അവനെ അരുമയോടെ വളർത്തി. ധർമ്മശാസ്താവ് ബ്രഹ്മചാരി അല്ല. പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരുമായിട്ടുള്ള പ്രതിഷ്ഠകളും പല ക്ഷേത്രങ്ങളിലുമുണ്ട്. സത്യകൻ ധർമ്മശാസ്താവിന്റെ പുത്രനാണ്. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ തന്റെ അവതാരോദ്ദേശം പിതാവിനോട് പറഞ്ഞു. അയ്യപ്പനെ കൊല്ലുവാനായി കുതന്ത്രങ്ങൾ മെനഞ്ഞ മന്ത്രിക്കും രാജപത്നിക്കും മണികണ്ഠന്റെ ഭഗവത് സ്വരൂപം തിരിച്ചറിയാൻ കഴിഞ്ഞു. അവർ പശ്ചാത്തപിച്ച് മാപ്പ് അപേക്ഷിച്ചപ്പോൾ അവരോട് മണികണ്ഠൻ ക്ഷമിക്കുകയാണുണ്ടായത്. മണികണ്ഠനെ യുവരാജാവായി പ്രഖ്യാപിക്കാൻ തുനിഞ്ഞ വളർത്തു പിതാവിനെ അദ്ദേഹം തടഞ്ഞു. തന്റെ അവതാര ഉദ്ദേശം തീർന്നതിനാൽ തിരിച്ചു പോകാൻ സമയമായിരിക്കുന്നുവെന്നും അതിനാൽ അനുവാദം തരണമെന്നുമായിരുന്നു അഭ്യർത്ഥന. ഹൃദയവേദനയോടെ പാണ്ഡ്യരാജൻ അംഗീകരിച്ചു. ശബരിമലയിൽ ശാസ്താ ക്ഷേത്രത്തിലേക്ക് നടന്ന മണികണ്ഠനെ പന്തളരാജനും പരിവാരങ്ങളും അനുഗമിച്ചു. തന്റെ ആയുധങ്ങളെല്ലാം അയ്യപ്പൻ ശാസ്താക്ഷേത്രത്തിലെ 18 പടികളായി നിക്ഷേപിച്ചു. പിന്നീട് സന്തത സഹചാരികളെ മനുഷ്യനന്മയ്ക്കായിട്ട് ഓരോ നിയോഗങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. പെട്ടെന്നൊരു ഇടിമിന്നൽ ഉണ്ടാവുകയും ഒപ്പം മണിനാദങ്ങളും ശങ്കൊലികളും അന്തരീക്ഷത്തിലുണ്ടായി. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഒരു മിന്നൽ പ്രഭ ജ്വലിച്ചുയർന്നു. ആ സമയത്ത് അയ്യപ്പൻ ജ്യോതിസ്വരൂപനായി ശാസ്ത വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. അതോടെ അയ്യപ്പൻ നഷ്ടശരീരനായിത്തീരുന്നു. എന്നാൽ പുത്രവിയോഗത്താൽ ദുഃഖിതനായ പന്തളരാജന് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും അരുളപ്പാടുണ്ടായി. മകരസംക്രമ ദിനത്തിൽ എന്റെ ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്ന് എന്നെ അണിയിച്ചോളൂ. സംക്രമവേളയിൽ ഞാൻ മിഴികൾ തുറക്കും. ആ സമയത്ത് ആഭരണ വിഭൂഷിതനായ എന്നെ കണ്ട് അച്ഛന് ആനന്ദിക്കാം. തിരുവാഭരണം ചാർത്തലിന്റെ ആധാരം മേൽപ്പറഞ്ഞ സംഭവം തന്നെയാണെന്നാണ് ചരിത്രമൊഴി. സ്വാമിയേ ശരണമയ്യപ്പ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും.